അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതി വളഞ്ഞുള്ള ആം ആദ്മി പാർട്ടി പ്രതിഷേധത്തിൽ സംഘർഷം. സമരക്കാർക്ക് നേരെ പോലീസിന്റെ ക്രൂരമർദ്ദനം. സ്ത്രീകളെ അടക്കം റോഡിലൂടെ വലിച്ചിഴച്ച് പോലീസ്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. അതേസമയം ED കസ്റ്റഡിയിൽ ഇരുന്ന് രണ്ടാമത്തെ ഉത്തരവിറക്കി കെജ്രിവാൾ. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സിബി സി ജോസഫ് ചേരുന്നു. സിബി, വലിയ തരത്തിലുള്ള പ്രതിഷേധം കനക്കുകയാണ് ദില്ലിയിൽ. ഇന്ന് മോദിയുടെ വസതിക്ക് മുന്നിലാണ് AAPയുടെ പ്രതിഷേധം. പ്രതിഷേധക്കാരെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളടക്കം നേരത്തെ പുറത്തു വരികയും ചെയ്തു. ഇപ്പോഴെന്താണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം? അതോടൊപ്പം തന്നെ കെജ്രിവാൾ ED കസ്റ്റഡിയിലിരുന്ന് രണ്ടാമത്തെ സർക്കാർ ഉത്തരവ് പുറത്തിറക്കുകയും ചെയ്തില്ല. എന്താണ് വിവരങ്ങൾ?
സിജു, തീർച്ചയായും വലിയ പ്രതിഷേധമാണ് ആം ആദ്മി പാർട്ടി ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പട്ടേൽ ചൗക്ക് സ്റ്റേഷനിലാണ്. ഇവിടെയാണ് ആം ആദ്മി പാർട്ടി എല്ലാം തന്നെയും ഒന്നിച്ച് വന്നിട്ട് അതിന് അവിടെ നിന്നും നരേന്ദ്രമോദിയുടെ വസതിയിലേക്ക് മാർച്ചാണ് ആഹ്വാനം ചെയ്തിരുന്നത്. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തുന്ന എല്ലാ പ്രവർത്തകരെയും, ഇവിടെ എത്തിയ എല്ലാ പ്രവർത്തകരെയും പോലീസ് ബലമായി പിടിച്ചുകൊണ്ടുപോയി അറസ്റ്റ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. നിരവധി പേർ, ഇതിനകം തന്നെ 100-ലധികം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പഞ്ചാബിലെ വിദ്യാഭ്യാസ മന്ത്രി അടക്കം അറസ്റ്റ് ചെയ്ത് നീക്കി. അവിടെ ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നിൽക്കും തോറും കൂടുതൽ കൂടുതൽ പ്രവർത്തകർ എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കൂടി നമുക്ക് കാണാൻ കഴിയുന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതലായി 50-ലധികം ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇവർ ഡോക്ടർമാർ സംസാരിക്കുകയാണ്.
हाँ नहीं, हम पहले भी आते रहे हैं, ऐसा नहीं है, लेकिन हम पहले भी आते रहे केजरीवाल जी के सपोर्ट।
देखिए, डॉक्टर होने
मैसेज यही देंगे कि केजरीवाल को जो आपने डाल रखा है,
के साथ साथ हम एक समाज के नागरिक भी हैं, हमें भी सब कुछ दिखाई दे रहा है, इसलिए डॉक्टर्स को आना पड़ा।
हम लोग समाज के अंग हैं, समाज की पीड़ा को जानते हैं। समाज में जो जातियां होती हैं, हम लोग समय समय पर अब तो हम पार्टी के सपोर्ट में आए हैं।
50-ലധികം ഡോക്ടർമാരാണ് അവരുടെ ആ ഒരു ഡ്യൂട്ടി വേഷത്തിൽ തന്നെ അവരവിടെ എത്തുകയും അവർ പ്രതിഷേധിക്കുകയും പിന്നീട് ആ ഡ്യൂട്ടി വേഷത്തോടു കൂടി തന്നെ അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ വാഹനത്തിൽ കയറ്റിയ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ എല്ലാവിധ ആളുകളും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് പ്രതിഷേധിച്ചിട്ട് വലിയ രീതിയിൽ ആം ആദ്മി പാർട്ടിയുടെ ആഹ്വാനപ്രകാരം ഈ ഒരു പട്ടേൽ ചൗക്കിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ പോലീസും കേന്ദ്രസേനയും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പ്രതിഷേധക്കാരെ ഇവിടെ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന കാഴ്ച കൂടിയാണ് കാണാൻ കഴിയുന്നത്. രാവിലെ പഞ്ചാബ് വിദ്യാഭ്യാസ മന്ത്രി അടക്കം അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഈ അറസ്റ്റ് ചെയ്ത് നിൽക്കുന്തോറും കൂടുതൽ കൂടുതൽ പ്രവർത്തകർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളടക്കം ഇവിടുന്ന് വലിച്ചിഴച്ചുകൊണ്ട്, സ്ത്രീകളടക്കം റോഡിലൂടെ വലിച്ചിഴച്ചാണ് ഇപ്പോൾ ആ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയത്. നിരവധി ബസ്സുകളിലായി പ്രവർത്തകരെ നൂറിലധികം പ്രവർത്തകരെ ഇപ്പോൾ വാഹനത്തിൽ കയറ്റി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും കൂടുതൽ കൂടുതൽ പ്രവർത്തകർ എത്തുന്നതനുസരിച്ച് പോലീസിന്റെ നടപടി തുടരുകയാണ്. കാരണം ഏത് വിധേനയും ഈ സമരത്തെ അല്ലെങ്കിൽ ഈ പ്രതിഷേധത്തെ അടിച്ചമർത്തുമെന്ന് പോലീസ് അറിയിച്ചു.
സിബി നേരത്തെ പറഞ്ഞതുപോലെ പഞ്ചാബിലെ വിദ്യാഭ്യാസ മന്ത്രി അടക്കം അവിടെ പ്രതിഷേധവുമായി എത്തിയിട്ടുണ്ട്. പഞ്ചാബിൽ നിന്നടക്കം ആം ആദ്മി പ്രവർത്തകർ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നേരത്തെ കണ്ടതുപോലെ ഡോക്ടർമാരടക്കം, അത് ദില്ലിയിൽ നിന്ന് തന്നെയുള്ള ഡോക്ടർമാരാണോ? വലിയ തരത്തിലുള്ള ഒരു ആം ആദ്മി പ്രവർത്തകരുടെ ഒരു കൂട്ടം അവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണോ? കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ആ സമരത്തിന്റെ മുന്നിൽ, പ്രതിഷേധത്തിന്റെ മുന്നിലെല്ലാം ആം ആദ്മി പ്രവർത്തകരായ വനിതകളാണ് കൂടുതലായി ഉണ്ടായിരുന്നത്. ഇപ്പോൾ വനിതകളെ അടക്കം വല്ലാതെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് അല്പം മുമ്പ് നമ്മൾ കാണുകയും ചെയ്തത്. കൂടുതൽ കൂടുതൽ പ്രവർത്തകർ അവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണോ? പ്രതിഷേധത്തിന്റെ ഒരു സ്വഭാവം എങ്ങനെയാണ്? പോലീസ് വലിയ തരത്തിലുള്ള ഒരു സേനയെ അവിടെ വിന്യസിച്ചിട്ടുണ്ടോ നിലവിൽ?
സിജു, കഴിഞ്ഞ ദിവസം നടന്ന അതേ ഒരു നടപടിയാണ് പോലീസ് ഈ തവണയും സ്വീകരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടതാണ്, അന്ന് മന്ത്രിമാരായ അതിഷിയെയും സൗരഭ് ഭരദ്വാജിനെ അടക്കം എല്ലാത്തിനെയും അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. അതിന് പിന്നാലെ 100ഓളം പ്രവർത്തകരെ ആ ഒരു ഒപ്പം തന്നെ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പക്ഷേ പിന്നീട് കണ്ടത് ചെറിയ ചെറിയ സംഘങ്ങളായി പ്രതിഷേധക്കാർ ആം ആദ്മി പ്രവർത്തകർ എത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതേ സമാനമായ രീതിയിൽ തന്നെ ചെറിയ ചെറിയ സംഘങ്ങളായി ഇപ്പോഴും ഈ പ്രതിഷേധക്കാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം തന്നെ എത്തുന്ന മുറയ്ക്ക് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്ന ഒരു കാഴ്ച കൂടിയാണ്. പക്ഷേ പോലീസ് അറസ്റ്റ് ചെയ്തോറും ഈ പ്രതിഷേധക്കാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ നിന്നും ഏകദേശം 2 കിലോമീറ്റർ അകലെയാണ് പ്രധാനമന്ത്രിയുടെ വസതിയുള്ളത്. കല്യാൺ മാർഗിലേക്ക് എത്താത്ത രീതിയിലെല്ലാം തന്നെ പോലീസ് ഇവിടെ സമരം എവിടെ നിന്ന് ആരംഭിക്കുന്നു അവിടെ വെച്ച് തന്നെ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളടക്കം തന്നെ വലിച്ചിഴച്ചുകൊണ്ട് റോഡിലൂടെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വലിയ പ്രതിഷേധം പക്ഷേ ആം ആദ്മി പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നു. ഇവിടെ മാത്രമല്ല, ആം ആദ്മി പാർട്ടിയുടെ ആസ്ഥാനത്തും അതോടൊപ്പം തന്നെ സെൻട്രൽ സെക്രട്ടേറിയറ്റിന് സമീപം ഇങ്ങനെ മൂന്നിടത്ത് സമ്മേളിക്കാനാണ് പ്രവർത്തകർക്ക് ആം ആദ്മി പാർട്ടി ആഹ്വാനം ചെയ്തത്. അത് പ്രകാരം ഈ പ്രവർത്തകർ രാവിലെ തന്നെ എത്തുകയായിരുന്നു. ഇവിടെ പഞ്ചാബ് വിദ്യാഭ്യാസ മന്ത്രി അടക്കം ഇങ്ങോട്ടേക്ക് എത്തി. പഞ്ചാബിൽ നിന്നുള്ള ആം ആദ്മി പ്രവർത്തകർ എത്തി. കൂടാതെ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ എത്തുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഇതുവരെ എത്തിയിട്ടില്ല. പക്ഷേ ഈ ആം ആദ്മി പ്രവർത്തകരുടെ വലിയൊരു കൂട്ടം, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വഴിയെല്ലാം തന്നെയും വലിയ പ്രചാരണം ആം ആദ്മി പാർട്ടി നടത്തിയിരുന്നു. അത് ഈ മോദിക്ക് ഭയം അരവിന്ദ് കെജ്രിവാളിനെ എന്ന രീതിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ഫോട്ടോ സഹിതം DP ആക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയ അടക്കം തന്നെ വലിയ പ്രചരണമാണ് ആം ആദ്മി പ്രവർത്തകർ മുന്നോട്ട് വെച്ചത്. അത് ഈ AAP പ്രവർത്തകർ മാത്രമല്ല, ഈ ദില്ലിയിലെ ജനതയെ ആകെ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ ക്യാമ്പയിൻ ഈ ആം ആദ്മി പാർട്ടി ഇത്തരത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ എല്ലാ നിലയും മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇതൊരു വലിയ രാഷ്ട്രീയമായ ചർച്ചകൾക്ക് വിധേയമാക്കുകയാണ് ആം ആദ്മി പാർട്ടി. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഏത് രീതിക്കെല്ലാം നിലയും BJP സർക്കാർ ദുരുപയോഗം ചെയ്യുന്നു.
സിബി, ഒപ്പം തന്നെ ഇന്ന് ED കസ്റ്റഡിയിൽ ഇരുന്ന് അരവിന്ദ് കെജ്രിവാൾ രണ്ടാമത്തെ ഉത്തരവ് പുറത്തിറക്കി എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്തുത്തരവാണെന്ന് കെജ്രിവാൾ പുറത്തിറക്കിയത്?
ഏതായാലും അല്പസമയം മുമ്പാണ് ED കസ്റ്റഡിയിൽ നിന്നുകൊണ്ട് ആം ആദ്മി പാർട്ടി അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ രണ്ടാമതൊരു ഉത്തരവ് കൂടി പുറത്തിറക്കി എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ ജലവിഭവ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഒരു ഉത്തരവിറക്കിയത്. ഇതിനെതിരെ വ്യാപകമായ ഒരു പ്രതിഷേധം ഇത്തരത്തിൽ BJP നിന്നുണ്ടായി. മാത്രമല്ല, ഇതിൽ BJP അത് വ്യാജമായ ഉത്തരവാണെന്നുള്ള നിലയും സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചിരുന്നു. കൂടാതെ ഈ ED കസ്റ്റഡിക്ക് ഇങ്ങനെ അരവിന്ദ് കെജ്രിവാൾ ഇറക്കുന്ന ഉത്തരവ്, ആ ഉത്തരവിന് എതിരെയെല്ലാം തന്നെ ദില്ലി പോലീസിന്റെ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ ED കസ്റ്റഡിയിൽ നിന്നുകൊണ്ട് രണ്ടാമത്തെ ഉത്തരവും ഇറക്കിയിരിക്കുന്നത്. പ്രധാനമായും AAP നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നത് അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ അടച്ചാലും ജയിലിൽ ഇരുന്നുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടി അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ സംസ്ഥാനം ഭരിക്കുമെന്നുള്ളതായിരുന്നു. അത് കൃത്യമായി തെളിവാക്കുന്ന രണ്ടാമത്തെ ഉത്തരവാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. സിജു.